വിദ്യാഭ്യാസം എന്നാൽ ക്ലാസ് മുറികളുടെ നാല് ചുമരുകൾക്കിടയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിലാണ് എന്റെ വിദ്യാലയം എന്ന് മഹാകവി ഒളപ്പമണ്ണ എഴുതിയതുപോലെ വിശാലമായ ആകാശത്തിന് ചുവട്ടിൽ ലോകം മുഴുവൻ നമ്മുടെ വിദ്യാലയമാണെന്നും പ്രകൃതി നമ്മുടെ ഗുരുനാഥനാണെന്നുമുള്ള ഓർമ്മ നമുക്ക് വേണം. ആ വിശാലമായ ലോകത്തിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കുട്ടിയും തള്ളയും. ഈ ലോക്ക്ഡൗൺ കാലത്ത് തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ ലക്ഷ്മി ടീച്ചർ വരാൻ പോകുന്ന നാലാം ക്ലാസ് കുട്ടികൾക്കായി വീട്ടിലിരുന്ന് ചൊല്ലുകയാണ്. കുട്ടികൾ അവരവരുടെ വീട്ടിലിരുന്ന് അതേറ്റു ചൊല്ലുകയാണ് കുമാരനാശാന്റെ കുട്ടിയും തള്ളയും.
മഹാകാവ്യം ഒന്നും എഴുതാതെ മഹാകവിയായി തീർന്ന ശ്രീ കുമാരനാശാൻ എഴുതിയ പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് കുട്ടിയും തള്ളയും. ഈ വല്ലിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ.
ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ.
തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി.
മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി.
അയ്യോ പോയി കൂടെ കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ.
അയ്യോ പൊയ്ക്കൂടെ കളിപ്പാൻ അമ്മേ വയ്യേനിക്കു പറപ്പാൻ.
ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോമലുണ്ണി.
ആകാത്തതിങ്ങനെ എണ്ണി
ചുമ്മാ കൊല്ലതെന്നോമലുണ്ണി.
പിച്ച നടന്നു കളിപ്പൂ നീ ഈ പിച്ചകമുണ്ടോ നടപ്പൂ.
പിച്ച നടന്നു കളിപ്പൂ നീ
ഈ പിച്ചകമുണ്ടോ നടപ്പൂ.
അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ.
അമ്മട്ടിലായിതെന്തെന്നാൽ
ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ.
അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ.
അമ്മട്ടിലായിതെന്തെന്നാൽ ഞാനൊരുമ്മ തരാൻ അമ്മ ചൊന്നാൽ.
നാമിങ്ങറിയുവതൽപ്പം എല്ലാമോമനെ ദൈവസങ്കൽപ്പം.
നാമിങ്ങറിയുവതൽപ്പം എല്ലാമോമനെ ദൈവസങ്കൽപ്പം.
എല്ലാമോമനെ ദൈവസങ്കൽപ്പം.
എല്ലാമോമനെ ദൈവസങ്കൽപ്പം. എല്ലാമോമനെ ദൈവസങ്കൽപ്പം.
എല്ലാമോമനെ ദൈവസങ്കൽപ്പം.